ഗായ്സ്, എല്ലാവർക്കും ഉന്നമോൾ ക്രിയേഷനിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇലയപ്പമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇലയപ്പമാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിന്ന് ഇലയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലെ എണീച്ച് മുടിയൊക്കെ ഒന്ന് കെട്ടിയതേ ഉള്ളൂ. അപ്പഴത്തേന് ഇലയപ്പമാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ വിചാരിച്ചു. അപ്പം ഇലയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം അമ്മ ഇല വെച്ച് പിന്നെ നമ്മുടെ മാവിൽ ഇച്ചിരിയോടെ വെള്ളം തേച്ചല്ലേ അമ്മമ്മ, എന്നിട്ട് അത് ഇച്ചിരി എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പരത്തി കൊടുത്തുവാണ്. അപ്പം ഗായ്സ്, നമ്മളിത് പരത്തി കഴിഞ്ഞ് ഇനി ഇത് നമ്മുടെ തേങ്ങയും പഞ്ചസാരയോട് ഇട്ടതാണ് കേട്ടോ. ഇത് ജീരകവും ഏലക്കപ്പൊടിയും നമ്മുടെ പിന്നെന്തുവാ ഓർഡർ ചെയ്തതാണിത്. നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ട് അമ്മമ്മ മടക്കുന്ന ശൈലി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒന്ന് റെഡിയായി ഗായ്സ്. എനിക്ക് വേണ്ടി അമ്മൂമ്മ രണ്ടെണ്ണം ചെയ്യാതിരുന്നതായിരുന്നു. വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, അതുപോലെ വീഡിയോ എടുക്കാൻ. അപ്പം നമുക്കിനി അത് ഉണ്ടാക്കി നമുക്ക് കുറച്ച് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് കണ്ടാലോ ഗായ്സ്. നമ്മുടെ സാധനം റെഡിയായിക്കൊണ്ടിരിക്കുവാണ് ഗായ്സ്. അമ്മമ്മ വരുന്നത് ഗായ്സ് തോന്നുന്നു. അപ്പം നമുക്കതൊന്ന് എടുക്കാം, ഒന്ന് എടുക്കാവേ. അപ്പം ഗായ്സ്, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂട് മാറിയിട്ട് നമുക്ക് കഴിക്കാം. ഗായ്സ്, ചൂടായതുകൊണ്ട് ഞാനിങ്ങനെ എടുക്കുന്ന കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. എന്താ ആ തേങ്ങാക്കൊത്തൊക്കെ അടിപൊളി. പിന്നത്തെ വീഡിയോ പിന്നെ ഇനി ഗായ്സ്, ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യണം. ബൈ.